الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. وقال نسوة في المدينة امرأة العزيز تراود فتاها عن نفسه قد شغفها حبا إنا لنراها في ضلال മുബീൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അതീവ സൂക്ഷ്മതയോടുകൂടെ ജാഗ്രതയോടുകൂടെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നിർവഹിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, അവിഹിത ബന്ധങ്ങളിലൂടെയുള്ള അപകടങ്ങൾ നാം നിരന്തരം വാർത്തകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അതിനൊക്കെ വിദൂര സാധ്യതകളെ നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ എന്ന സമാധാനവും സമാശ്വാസവുമായിരിക്കാം ഒരു പക്ഷേ നമുക്കുണ്ടാവുക. കഴിഞ്ഞ ദിവസത്തിലൊരു സുഹൃത്ത്, അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെ ഒരു അവിഹിത ബന്ധം. രണ്ട് മക്കളുള്ള, വളരെ സ്നേഹത്തിലും സമാധാനത്തിലും ഒരു സംശയം പോലും, മറ്റെന്തു കാര്യത്തിലും ഒരു അവിഹിതത്തിൻ്റെ സംശയം വന്നാലും സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ 100% ഞാൻ അവളെ വിശ്വസിച്ചാണ് ജീവിച്ചത്. പക്ഷേ എൻ്റെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലും മുഴുവൻ പണവും അവൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. അവിഹിതമായി ബന്ധമുള്ള ചെറുപ്പക്കാരനോടൊപ്പം അനവധി ദിവസങ്ങൾ അവൾ സ്വകാര്യമായി ചെലവഴിച്ചു. അങ്ങനെ അവൾ ചെയ്തു എന്നെനിക്ക് തെളിവ് കിട്ടിയിട്ടും അത് വിശ്വസിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു മധ്യവയസ്കയായ സ്ത്രീയുടെ ഫോൺ ലൊക്കേഷൻ അവസാനം അതിൻ്റെ ടവർ ലൊക്കേഷൻ എത്തി നിൽക്കുന്നത് 2.5 ഏക്കർ ഭൂമി വിശാലമായ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരു മധ്യവയസ്കരിലാണ്. കൊന്നെന്ന് മാത്രമല്ല, കൊന്ന് തെളിവ് നശിപ്പിക്കാൻ എല്ലുകൾ വീണ്ടും വീണ്ടും കത്തിച്ച് കത്തിച്ച് കുഴിച്ചിട്ട് അവസാനം അന്വേഷണങ്ങളിൽ നിന്ന് തിരോധാനം സംഭവിച്ച അനവധി സ്ത്രീകൾ അതിൻ്റെ കൊലപാതകി അയാളാണെന്ന് സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും കടന്നു പോകുമ്പോൾ നമ്മളും ചില ജാഗ്രതകളും ചില ഗുണപാഠങ്ങളും ഈ സംഭവങ്ങളിൽ നിന്ന് പാലിക്കേണ്ടതില്ലേ എന്ന് നമ്മൾ ആലോചിക്കണം. വീണ്ടും നമ്മൾ കേട്ടൊരു വാർത്തയാണ് വിഷം കൊടുത്ത് തൻ്റെ സുഹൃത്തിനെ, ആൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസ്. എത്രയെത്ര കേസുകളും എത്രയെത്ര സംഭവങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സത്യത്തിൽ നമ്മുടെ സഹോദരിമാർക്ക് മനസ്സിലാകാതെ പോയത്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാർക്ക് മനസ്സിലാകാതെ പോയത്, ഒരാണും പെണ്ണും തമ്മിലുള്ള ഒരു സൗഹൃദം, ഒരു സ്നേഹം സംഭവിച്ചാൽ അതെത്രമാത്രം അപകടകരമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അത് സംഭവിക്കുവാനുള്ള സാധ്യത എത്രമാത്രം എല്ലാവരിലും നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഈ അപകടങ്ങളിലൊക്കെ എത്തിപ്പെടാനുള്ള ഏറ്റവും വലിയ സാഹചര്യങ്ങളാണ്. ഒരുപക്ഷേ ഏറ്റവും വലിയ പ്രതീകാത്മകമായ രണ്ടു കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം.
അവിടെ അവിഹിതമായ ഒരു ബന്ധത്തിനു വേണ്ടി, ഒരു പ്രേമത്തിനു വേണ്ടി, ഒരു കാര്യത്തിനു വേണ്ടി അതിശക്തമായി ശ്രമിക്കുന്ന ഒരു യജമാനത്തെയാണ് യൂസുഫ് നബി അലൈഹി സ്വലാം താമസിച്ച വീട്ടിലെ യജമാനത്തി. ആ സ്നേഹത്തെക്കുറിച്ച് ഖുർആൻ ഉപയോഗിച്ച പദമുണ്ട്. കാല നിസ്വത്തും ഫിൽ മദീനത്തി ഇംറഅത്തുൽ അസീസി തുറാവിദ് ഫതാഹ അൻ നഫ്സി. ആ ഗ്രാമത്തിലുള്ള പട്ടണത്തിലുള്ള സ്ത്രീകൾ പറഞ്ഞു, അസീസിന്റെ ഭാര്യ തുറാവിദ് ഫതാഹ, ആ ചെറുപ്പക്കാരനെ അവൾ വശീകരിക്കാൻ ശ്രമിച്ചു, ശക്തമായ വശീകരണത്തിന് വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് കത് ശഗഫഹ ഹുബ്ബ, കത് ശഗഫഹ ഹുബ്ബ, അവനിൽ അവൾ പ്രേമത്തിലായി. അതിശക്തമായ ഹൃദയത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അത്രയും ശക്തമായ പ്രേമമാണ് അവൾക്കുണ്ടായത് എന്നാണ്. അതോടൊപ്പം നമ്മൾ കാണുന്ന ഒരു കാര്യം, എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാം അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. ആ സ്ത്രീയും സുന്ദരിയായ ഒരാളാണ്. യജമാനത്തിയാണ് കൽപ്പിക്കുന്നത്. വാതിലടച്ച് സ്വകാര്യമായ ഒരു സ്ഥലത്താണ് തന്നെ സമീപിക്കുന്നത്. അന്യനാട്ടിലാണുള്ളത്. പരിചിതരായ ആളുകളെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. എല്ലാ നിലക്കും നേരിട്ട് ഒരു സ്ത്രീ നേരിട്ട് ക്ഷണിക്കുകയാണ്. എല്ലാം ഉണ്ടായിട്ടും അതിനെ പ്രതിരോധിച്ചു നിൽക്കാൻ ഒരാൺ പെൺ ബന്ധം എത്ര തീവ്രമാണെങ്കിലും അതിലകപ്പെടാതെ നിൽക്കാൻ ഒരാൾക്ക് സാധിക്കും എന്നതിൻ്റെ തെളിവും യഥാർത്ഥത്തിൽ ഈ മഹത്തായ ചരിത്രത്തിലും സംഭവത്തിലുമുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനം, ഒരാൺ പെൺ ബന്ധമുണ്ടാകുന്നതിൻ്റെ പിന്നിൽ പല കാരണങ്ങളും ഉണ്ടാകാം. ഒരു പക്ഷേ സൗന്ദര്യമാകാം, ഒരു പക്ഷേ അനുകമ്പയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പരസഹായത്തിലൂടെ ബന്ധപ്പെട്ട് വരുന്നതാവാം, നിരന്തരം കാണാൻ അവസരം കിട്ടുന്നതാവാം, അല്ലെങ്കിൽ ഒരു ജീവിത പ്രതിസന്ധിയിൽ ഒരു ആശ്വാസത്തിന് വേണ്ടി ബന്ധപ്പെട്ടതാവാം. എന്തുമാവട്ടെ, പക്ഷേ ആ ബന്ധം മുന്നോട്ട് പോകുന്നതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. അത് അവർ രണ്ടുപേരും ആണും പെണ്ണുമാണെന്നത് മാത്രമാണ്. ആണും പെണ്ണുമാണെന്നത് മാത്രമാണ് അത്തരം ഒരു അവിഹിതം സംഭവിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് വേറൊന്നില്ല. രാവിലെ ജോലിക്ക് പോയിട്ടുള്ള മാതാവ് തൻ്റെ മക്കൾ വീട്ടിൽ എന്തു ചെയ്യുകയായിരിക്കും, എന്നെ കാണാഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയായിരിക്കില്ലേ എന്ന് ചിന്തിച്ച് അസ്വസ്ഥയായി ഓടിക്കതച്ച് വരുന്ന ഒരു ഉമ്മൻ്റെ മനസ്സ് മാറുകയാണ്. എന്ത്? ആ കുട്ടികളെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് എനിക്ക് അവൻ്റെ കൂടെ പോണം എന്നാഗ്രഹിക്കാൻ ആ മനസ്സ് മാറുന്നുവെങ്കിൽ ആൺ പെൺ ബന്ധങ്ങളുടെ തീവ്രത എത്രമാത്രമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും.
കൂടെ കഴിഞ്ഞ ഒരുത്തനെ വിഷം കൊടുത്ത് വർഷങ്ങളോളം ജീവിച്ച ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്ന് കാമുകന്റെ കൂടെ പോകണമെങ്കിൽ ആൺ പെൺ ബന്ധത്തിന്റെ തീവ്രത, ഒരു സൗഹൃദം, ഒരു സംഭാഷണം, ഒരു ഫോൺ കോൾ, ഒരു മെസ്സേജ്, ഇതൊക്കെ ചെയ്ത് നമ്മുടെ ഭാര്യയല്ലാത്ത അല്ലെങ്കിൽ വിവാഹിതയല്ലാത്ത മറ്റൊരു സ്ത്രീയോ പുരുഷനുമായി ബന്ധങ്ങളും സൗഹൃദങ്ങളും ചാറ്റിങ്ങുകളും ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ഇതത്രയും അപകടകരമാണെന്ന്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു ക്രിമിനലിൻ്റെ വീട്ടിലേക്ക് ഒരു മധ്യവയസ്കയായ സ്ത്രീ എത്തിപ്പെടുകയും ആരുമില്ലാത്ത തികച്ചും അന്യനായ ഒരുത്തൻ്റെ വീട്ടിൽ എത്തിപ്പെട്ട് അവളെ സാമ്പത്തികമായും ശാരീരികമായും ലൈംഗികമായും ചൂഷണം ചെയ്ത് കൊന്ന് കുഴിച്ചിടുന്നത് വരെയും തിരിച്ചറിയാൻ പറ്റാത്തതാണ് ഇത്തരം അവിഹിത ബന്ധങ്ങളെന്ന് മനസ്സിലാക്കി കൊടുക്കണം സുഹൃത്തുക്കളെ. ഇത് വെറുതെ പറയണതല്ല. നമ്മളെ പെങ്ങന്മാർക്കും നമ്മളെ പെൺകുട്ടികൾക്കും ഈ അപകടം മനസ്സിലാക്കാതെ സ്കൂളിലും കോളേജിലും ബസ്സിലും വണ്ടിയിലും സ്വന്തം ബൈക്കും വാങ്ങി പറഞ്ഞയച്ചാൽ നമ്മളൊക്കെ കേൾക്കേണ്ടി വരുന്നത് അത്രയും ദാരുണമായ സംഭവങ്ങളാകും. അതൊക്കെ നമുക്ക് കൺവിൻസ് ചെയ്യാം, മാനേജ് ചെയ്യാം, പരിഹരിക്കാം എന്നൊക്കെ വിചാരിച്ച് ധൈര്യപ്പെടുന്നതിൽ വളരെ വലിയ അർത്ഥമില്ലെന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കണത് ഇങ്ങനെ ഒരു സ്നേഹം അനുഭവിക്കണമെങ്കിൽ ഇങ്ങനല്ലാതെ പറ്റുമെന്നാണ്. ഈ ആൺ പെൺ സൗഹൃദങ്ങളും ബന്ധങ്ങളും അതുകൊണ്ട് കിട്ടുന്ന ചില പിന്നെ സന്തോഷം, അതൊക്കെ അങ്ങനല്ല സുഹൃത്തുക്കളെ, തെറ്റാണത്, 100% തെറ്റാണ്. അത് അങ്ങനല്ല, പൂർണ്ണമായും അത് വിവാഹത്തിലൂടെ കിട്ടും. ഇന്നൊരു കാമുകനും ഒരു കാമുകിക്കും തോന്നാത്ത ഇഷ്ടവും സ്നേഹവും ഒക്കെ എന്ത് ചെയ്യുന്ന വിവാഹത്തിലൂടെ കിട്ടും. അത് അള്ള പറഞ്ഞതാണ് കിട്ടുന്നത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ. അള്ളാഹ് അത്ഭുത ദൃഷ്ടാന്തമായി പറയാണ് ആണും പെണ്ണും തമ്മിലുള്ള സ്നേഹം. ആണിൻ്റെയും പെണ്ണിൻ്റെയും അള്ള ഏർപ്പെടുത്തിയ സ്നേഹത്തെക്കുറിച്ച് അള്ള ആയത്ത്, അത്ഭുതം, ദൃഷ്ടാന്തം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് കിട്ടും. എന്നിട്ട് എന്തായിന്ന് കിട്ടുന്നത്? മനസ്സമാധാനം, സന്തോഷമല്ലേ? അത് ഇതിന്ന് കിട്ടും, വിവാഹത്തിൽ നിന്ന് കിട്ടും. പക്ഷെ അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല. വിശ്വാസ്യതയുള്ള ആ ബന്ധം മരണത്തിലും അവസാനിക്കാത്ത സൗഹൃദവും ബന്ധവുമാണ്. അത് കിട്ടും. പക്ഷെ അത് കിട്ടാത്തവരാരറിയോ? ഈ അവിഹിതത്തിന്റെ നൈമിഷികമായ ആസ്വാദനങ്ങൾ 2-3 കൊല്ലം അനുഭവിച്ച് ഒന്നിച്ച് ചേർന്നോ പിരിഞ്ഞോ കല്യാണം കഴിഞ്ഞോ കഴിയാതെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരിൽ അവരാണ് ഈ സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ കഴിയാത്ത ഹതഭാഗ്യരെന്ന് മനസ്സിലാക്കണം. ഇവിടെ എന്താ സംഭവിക്കണ അറിയോ? ഈ ഇഷ്ടമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ വിശ്വാസമായി. നമ്മളൊരാളെ വിശ്വസിക്കാൻ ചില മാനദണ്ഡങ്ങളില്ലേ സുഹൃത്തുക്കളെ? അയാൾ പിന്നെ സാമ്പത്തിക തിരിമറി നടത്താത്ത ആളാണ്, അവിഹിത ബന്ധങ്ങളില്ലാത്ത ആളാണ്, അയാളൊരു ലഹരിക്ക് അടിമപ്പെട്ട ആളല്ല, ലഹരി മാഫിയപ്പെട്ട ആളല്ല, കടം വാങ്ങി തിരിച്ചു തരാത്ത ആളല്ല. ഇങ്ങനെ പല കാര്യങ്ങൾ വെച്ചിട്ടല്ലേ നമ്മളൊരാളെ വിശ്വസിക്കുക. എന്നാൽ പ്രേമിക്കുന്നവർക്ക് വിശ്വസിക്കാൻ ഇതൊന്നും വേണ്ട.
അതാണ് ഇതിൽ ഏറ്റവും വലിയ അപകടം. അവർക്ക് വിശ്വസിക്കാനൊന്നും വേണ്ട. ഒരാളെ പ്രേമിച്ചു, അയാൾ ഏറ്റവും വലിയ ലഹരി മാഫിയന്റെ ഭാഗാന്നറിഞ്ഞാലും പ്രേമിട്ടെറിഞ്ഞാലും പോരൂല. അവൻ ഏറ്റവും വലിയ ലോക കള്ളനാണ്, ഫ്രോഡാണെന്ന് മനസ്സിലായാലും ഒരു മാന്യയായ സ്ത്രീ അവിടുന്ന് ഇറങ്ങിപ്പോരൂല. ഒന്നില്ലെങ്കിൽ മരിച്ചു തീരുന്നത് വരെ, അല്ലെങ്കിൽ ജീവിതം അവസാനിക്കുന്നത് വരെ ആ അവിഹിതത്തിൽ തുടരും. എന്താ അവിടെ വിശ്വാസം? ആൺ പെൺ എന്നൊരു ബന്ധത്തിൽ നിന്ന് മാത്രമുണ്ടായ വിശ്വാസമാണ്. അതുകൊണ്ട് വല്ല പ്രേമത്തിലൊക്കെ കുടുങ്ങിപ്പോയ മക്കളെ വിളിച്ചിട്ട് നിങ്ങൾ കാണിച്ചു കൊടുത്തു നോക്കുന്നത്, അവൻ ഇത്ര പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്, അവൻ ഇത്ര അധികം കേസിൽ പ്രതിയാണ്, അവൻ ഇന്ന പ്രശ്നമുണ്ട് എന്നൊന്നും പറഞ്ഞാൽ അതവർക്ക് മനസ്സിലാവുകയേയില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഏറ്റവും കരണീയമായത് എന്താണെന്നറിയോ? ഇതിലെത്തിപ്പെടുന്ന വഴികളില്ലാതിരിക്കും. നമ്മളെല്ലാവരും സൂക്ഷിക്കരുത്. ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ചൊക്കെ. നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തില്ലേ പെണ്ണുങ്ങളില്ലേ, നമ്മൾ പുറത്തിറങ്ങത്തില്ലേ, നമ്മുടെ അയൽപ്പക്കത്തില്ലേ, എവിടെയുമില്ലേ. ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്താനാണത് പറയുന്നത്. ഒന്നാമത്തത് എന്താ അറിയോ? ഒരു പെണ്ണിനോട് സ്വതന്ത്രമായി ഇടപെടാൻ പാടില്ല, അത് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല എന്നല്ല. ഏതെങ്കിലും ഒരു സ്ത്രീയോട് ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്താ? സൗഹൃദം സുഹൃത്താണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുക. അങ്ങനെ ഒരു സുഹൃത്ത്, ഒരു അന്യ സ്ത്രീ ഒരാണിന് സുഹൃത്തായി, ഒരു അന്യ പുരുഷൻ ഒരു പെണ്ണിന് സുഹൃത്തായി ഉണ്ടാവാൻ പാടില്ല. ലാ യഖ്ലുവന്ന റജുലും ഇംറ, മറ്റാരും കേൾക്കാതെ ചില സ്വകാര്യങ്ങൾ പറയാൻ അവർക്ക് അവസരമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ കൂടെ വർക്ക് ചെയ്താലും എന്ത് ചെയ്താലും ഏത് നിലക്ക് നമുക്ക് പരിചയമുണ്ടായാലും ഒരു നിരന്തര സൗഹൃദത്തിന് നമ്മൾ ഒരിക്കലും അവസരം കൊടുക്കരുത്. അത് തുടരുന്നു എന്ന് കണ്ടാൽ അവിടെ ബ്ലോക്കാക്കാൻ, അവിടെ അവസാനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവർക്കും സംഭവിക്കണം, നമുക്ക് മാത്രം സംഭവിക്കാതോ, എല്ലാവർക്കും സംഭവിക്കും. പിന്നെ മറ്റ് രണ്ടാമത്തൊരു കാര്യം എന്താ? പെട്ടെന്നൊരു പുരുഷന്റെ മനസ്സിലോ പെട്ടെന്നൊരു സ്ത്രീയുടെ മനസ്സിലോ സ്വാധീനിക്കപ്പെടാവുന്ന രൂപത്തിലുള്ള സൗന്ദര്യങ്ങളും വേഷങ്ങളും രൂപങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കുന്നതും അത്തരം വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്നതിനൊക്കെ അത്രയും രൂക്ഷമായ ഭാഷയിൽ ഇസ്ലാം കൈകാര്യം ചെയ്യുക. എന്തുകൊണ്ടാ വെച്ചാൽ ഒരൊറ്റ നോട്ടം അതിശക്തമായി മനസ്സിൽ പതിഞ്ഞാൽ പിന്നെ തെരഞ്ഞ് ആ പരിസരത്തുണ്ടാവും. അത് മനുഷ്യന്റെ അവസ്ഥ. അതുകൊണ്ടാണ് ആണിനോടും പറഞ്ഞു പെണ്ണിനോടും പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, കണ്ണു താഴ്ത്താൻ. നോട്ടം നോക്കിക്കൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. ജോലിക്ക് പോയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കിയിരിക്കും. എത്ര അപകടകരമാണെന്ന് നോക്കൂ നിങ്ങൾ. സത്യത്തിൽ ഇതിൻ്റെ ദുരന്തങ്ങളുടെ ഏറ്റവും തുടക്കം തരും. ആ ഒരു നോട്ടം നോക്കിയാൽ മനസ്സിൻ്റെ വെളിച്ചം അപ്പ അണഞ്ഞു എന്നാണ്.
മനസ്സിനൊരു വെളിച്ചമുണ്ട് സുഹൃത്തുക്കളെ. സദാ നമ്മൾ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ഒരു പ്രകാശമുണ്ട് മനസ്സിൽ. അത് കരണ്ട് പോയ പോലെ മനസ്സിൻ്റെ വെളിച്ചം കെടാൻ അവിഹിതമായൊരു നോട്ടം മതി. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാം. രണ്ടാമത്തത്, സഹായങ്ങളും സേവനങ്ങളും അന്യപുരുഷനിൽ നിന്ന് അന്യ സ്ത്രീകളും അന്യ സ്ത്രീയിൽ നിന്ന് അന്യപുരുഷനും സ്വീകരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് വിധേയത്വം സൃഷ്ടിക്കും. ഒരു വിധവയായ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ഒരു സേവനം അയൽവാസിയായ ഒരു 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 സുഹൃത്ത് ചെയ്തു കൊടുത്താൽ അവിടെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഒരു വിധേയത്വമുണ്ട്. പിന്നെ എന്ത് ചെയ്യേണ്ടിരുന്ന നിങ്ങൾ ചില അവസരങ്ങൾ വരുമ്പോൾ ചിലത് നിഷേധിക്കാൻ കഴിയാതെ വരും. പരസ്പരം ചിലപ്പോൾ താല്പര്യപൂർവ്വം ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ മഹ്റമല്ലാത്ത അന്യപുരുഷനാരാണ് അല്ലാത്ത ആളാരാന്ന് തിരിച്ചറിയണം. ഇതെൻ്റെ സുഹൃത്താണ്, എൻ്റെ സഹോദരനാണ്, അങ്ങനെ പറയണത്. തികച്ചും ഒരു ബന്ധമില്ലാത്ത ആളുകൾ പരസ്യമായി ലൈവിൽ വന്ന് തോന്നിവാസങ്ങൾ കാണിക്കുമ്പോൾ അവർ പറയുന്ന ന്യായം എന്താണ്? ഞാൻ അവളെ സഹോദരിയെപ്പോലെ കൂടും. സഹോദരിയെപ്പോലെ കണ്ട അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ സുഹൃത്തുക്കളെ? നമ്മുടെ സഹോദരനെ ചെയ്യണതാണോ ഇതൊക്കെ? സഹോദരിയോട് ചെയ്യേണ്ട കാര്യങ്ങളാണോ? അതൊരു ന്യായം മാത്രം പറയണം. പിന്നെ ഒരു പെൺകുട്ടി എവിടെ സംരക്ഷിക്കുന്ന ഒരു പെണ്ണാണോ കൂടെ ഒരു തുണ വേണമെന്നാണ്. അല്പം ദീർഘമായ യാത്രയാണെങ്കിൽ അത് നിർബന്ധമാണ്. ഒരു കാവൽ എപ്പോഴും നല്ല, വാപ്പയോ ആങ്ങളെയോ ഭർത്താവോ എപ്പോഴും ജീവിതം. അത് അവർ മോശക്കാരായിട്ടല്ല, പക്ഷെ അവർക്കൊരു സൂക്ഷ്മതക്കുറവ് വന്നിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം. അവരെത്ര നല്ല കുട്ടികളാണെങ്കിലും അവരെ കൂടെ നമ്മൾ ഉണ്ടാവണം. അത് ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ്. ഒരു മഹറമ് വേണം. നമ്മൾ എവിടെ പോകുമ്പോഴും അത് ഒരു കാവലായി കൂടെ ഉണ്ടാവണം. പിന്നെ കഴിയുമെങ്കിൽ ഈ അനാവശ്യമായ യാത്രകളും ഒക്കെ ഒന്ന് ഒഴിവാക്കുക. മൊബൈൽ ഫോണുകൾ നിരന്തരമായി ഇത്തരം തിന്മകളെ നിസ്സാരവൽക്കരിച്ച് നിസ്സാരവൽക്കരിച്ച് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിരന്തരം കാണുന്നവർക്ക് ഇതൊക്കെ തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പരിഹാസമാണ് തോന്നുന്നത്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മറ്റൊന്ന് കുടുംബ പരാജയങ്ങളാണ്. കുടുംബ പരാജയങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവർക്ക് തമ്മിൽ പരസ്പരം മിണ്ടാനും സംസാരിക്കാനുമുള്ള മാനസിക അടുപ്പമില്ലെങ്കിൽ അവർ സംസാരിക്കാൻ മറ്റാളുകളെ കണ്ടെത്തും, മറ്റു ബന്ധങ്ങൾ ആരംഭിക്കും. അവർക്കാശ്വാസവും സമാധാനവും കിട്ടാൻ പരാജയപ്പെട്ടു പോകുന്ന കുടുംബ ബന്ധങ്ങളെ ശരിയാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതങ്ങനെ കിടക്കട്ടെ എന്ന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വിചാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുക. ഇതിലേക്ക് എത്തുന്ന കാരണങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് പറയുന്നതിനേക്കാളും നല്ലത് എത്താതിരിക്കലല്ലേ. അപ്പോൾ ഈ സൂക്ഷ്മതകൾ, ഒന്ന്, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. വേഷങ്ങളിലും കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യത നമ്മൾ പാലിക്കണം. പലപ്പോഴും എന്താ വെച്ചാൽ നല്ല കോളേജിലൊക്കെ പഠിക്കുന്ന നല്ല പെൺകുട്ടികൾ, അവർ നല്ല സൂക്ഷ്മതല്ല, പക്ഷേ സുഹൃത്തുക്കളായ കൂട്ടുകാരികൾ കൂടി പലപ്പോഴും അവരെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഇത്തരം തിന്മകളിൽ അകപ്പെടുത്തുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ചുറ്റുപാടുകൾ നമുക്കറിയാലോ, ആണും പെണ്ണും തമ്മിലൊരു വ്യത്യാസമില്ലാതാക്കി എല്ലാ നിലക്കും ഒരു ലിബറൽ സമൂഹമാക്കി നമ്മളെ മാറ്റാനുള്ള ബോധപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. ഇതൊക്കെ പറ്റിപ്പോയാൽ, നമ്മുടെ മക്കൾക്കോ ഭാര്യമാർക്കോ ആർക്കെങ്കിലുമൊക്കെ പറ്റിപ്പോയാൽ അതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്താണ്? ഒന്നൊന്ന് വിവാഹത്തോടുള്ള വിരക്തി. കല്യാണം വേണ്ടാന്ന് പറയുന്ന പെൺകുട്ടികളുടെ വർദ്ധിച്ചു. എന്താ കല്യാണം വേണ്ടാന്ന് കാരണം? കല്യാണത്തിലൂടെ മാത്രം, വിവാഹത്തിലൂടെ മാത്രം കിട്ടേണ്ട സന്തോഷം ഇപ്പൊ തന്നെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിവാഹത്തെ കാത്തിരിക്കേണ്ട കാര്യമില്ല. പ്രായപൂർത്തി കഷ്ടിച്ചായ പെൺകുട്ടി അവൾക്ക് വിവാഹം കഴിക്കണം എന്ന് മാതാപിതാക്കളോട് താല്പര്യം പ്രകടിപ്പിച്ച് എന്തിനാണ്? ഒരു ഇങ്ങനെ പോയാൽ ഞാനൊരു തെറ്റിലേക്ക് പോകും എന്ന് പറയത്തക്ക സാഹചര്യം നിലനിൽക്കുന്നുണ്ട് സമൂഹത്തിൽ. അപ്പൊ എന്താണ് ആ ഒരു തിന്മയിലേക്ക് പോകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ പിന്നെ മറ്റൊന്നെന്താ സുഹൃത്തുക്കളുടെ അപകടം? ഇത് വ്യഭിചാരത്തിലേക്ക് നയിക്കും. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ പരലോകത്ത് പിന്നെ എന്ത് പ്രതീക്ഷയാണ് സുഹൃത്തുക്കൾ? എത്ര ഗൗരവപരമായ തെറ്റാണ്. വലാ തഖ്റബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. ഏറ്റവും മ്ലേച്ഛമായ പ്രവൃത്തി. ഏറ്റവും നോക്കൂ നിങ്ങൾ, എത്ര നമ്മൾ വർഷങ്ങളെ കൊണ്ട് നേടിയെടുത്ത നമ്മുടെ മാന്യത തകരാൻ വ്യഭിചാരത്തിൻ്റെ ഒരു ലാഞ്ചന സംഭവിച്ചു എന്നറിഞ്ഞാൽ സമൂഹം പിന്നെ നമ്മളെ കാണുന്നത് എങ്ങനെയായിരിക്കും സുഹൃത്തുക്കൾ? 25-30 വർഷമുള്ള ദാമ്പത്യത്തിൽ എപ്പോഴെങ്കിലും ഒരവിഹിതത്തിലാണ് ഭാര്യയോ ഭർത്താവോ എന്ന് രണ്ടിലൊരാൾ അറിഞ്ഞാൽ പിന്നെ അവർക്കുണ്ടാകുന്ന ആ മാനസിക ബന്ധം അവിടെ തകർന്നു പോയില്ല സുഹൃത്തുക്കളെ. എത്ര മോശപ്പെട്ട പ്രവൃത്തിയാണ്, അതിലേക്ക് മനുഷ്യനെ എത്തിക്കും. കാരണം ഇതല്ലേ അതിൻ്റെ പരിസമാപ്തി. മറ്റൊന്ന് കൊലപാതകമാണ്. നമ്മൾ ഈ കേൾക്കണമൊക്കെ നമ്മൾ മനസ്സിലാക്കും. ഒരു നിലക്കും എത്തിപ്പെടാൻ സാഹചര്യമില്ലാത്ത ആളുകളാണ് ഈ തിന്മയിലെത്തി. എന്തിനാ കൊല ചെയ്യുന്നറിയോ? പലപ്പോഴും എന്താന്ന് വിചാരിച്ചത് ഒഴിവാക്കി വിടണ്ടേ. ഈ ആണുങ്ങൾക്ക് പല വഹിത ബന്ധങ്ങൾക്ക് പിന്നെയും ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ ഒന്നൊഴിവാക്കി അടുത്തേക്ക് പോകണമെങ്കിൽ നിലവിലുള്ളവരെ കൊന്നു കളയണം. കാമുകൻ്റെ കൂടെ പോകണമെങ്കിൽ ഭർത്താവിനെ കൊന്നു കളയണം. ഒരിക്കലും ജീവിതത്തിൽ ഒരു കൊലയെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾ കൊലപാതകത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ സാഹചര്യങ്ങൾ ഇതൊക്കെയാണെന്നാണ്. പിന്നെ ലൈംഗികമായ ചൂഷണങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വിവാഹത്തിന് മുമ്പ് എത്രയോ പെൺകുട്ടികൾ ഇത്തരം തിന്മകളിൽ അകപ്പെട്ടു പോകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലറിയും? ഈ ഒരു ഇത്തരത്തിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പോകുന്നത്. പലപ്പോഴും ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതിലേക്ക് എത്തുന്നതും ഇത്തരം അവിഹിത ബന്ധങ്ങളിലൂടെ നമ്മുടെ പെൺകുട്ടികൾ ചതിക്കപ്പെടുമ്പോഴാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് നല്ല സൂക്ഷ്മത ഉണ്ടെങ്കിൽ പറ്റുന്നല്ലേ സുഹൃത്തുക്കൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തൊക്കെ സാഹചര്യം യൂസുഫ് നബി അലൈഹി സ്വലാമിനുണ്ടായിരുന്നു. അദ്ദേഹം മുഫസ്സിരിങ്ങൾ പണ്ട് കിണറ്റിക്കൊണ്ടുപോയിട്ടപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടിണ്ടാവും യൂസുഫ് നബി അലൈഹി സ്വലാം. ആ കിണറ്റിക്കൊണ്ടുപോയിട്ടതിനേക്കാളും വലിയ പരീക്ഷണമായിരുന്നു ആ കൊട്ടാരത്തിൽ ആ സ്ത്രീയുടെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് ജീവിക്കുക എന്നുള്ളത് എന്നാണ് പറയുന്നത്. അത്ര വലിയ കാല റബ്ബിസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈ.
അവരെന്നെ ക്ഷണിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം റബ്ബെ ജയിലാണെന്ന് പറഞ്ഞത്, അത് പ്രതിരോധിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ഷമിക്കാനുള്ള കഴിവ്, തിന്മകളിലേക്ക് പോവാതെ ക്ഷമിക്കുവാനുള്ള ആത്മശക്തി അത് വേണം. മറ്റൊന്നെന്താണ് സുഹൃത്തുക്കളെ? അള്ള കാണൂലേ? എല്ലാ അനക്കങ്ങൾക്കും കണക്ക് അള്ളാഹുവോട്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. തിന്മകളെ സൂക്ഷിച്ച് ജീവിക്കാൻ പറ്റിയാൽ അള്ള പാപങ്ങളൊക്കെ പുറത്ത് മഹത്തായ പ്രതിഫലം തരുന്നതാണ്. നമ്മുടെ അറിവിലൂടെയും ഈമാനിലൂടെയും നമ്മൾ നേടിയെടുക്കുന്നൊരു മനക്കരുത്തുണ്ടല്ലേ, ബുർഹാൻ, ഒരു തെളിവ്, ഒരു ശക്തി. ആ ശക്തിയിൽ നമുക്ക് ഏത് ചുറ്റുപാടിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും മുന്നോട്ട് പോകാൻ പറ്റും. അതിലേറെ പ്രധാനപ്പെട്ടതാണ് ചതിക്കാൻ പാടില്ലല്ലോ സുഹൃത്തുക്കളെ. ഭർത്താവിനെ ചതിക്കാൻ പാടുണ്ടോ? വാപ്പനിമ്മനി ചതിക്കാൻ പാടുണ്ടോ? കോളേജിലേക്ക് നല്ലൊരു കാര്യത്തിന് പറഞ്ഞയച്ച് ബസ് ഫെയറും വലിയ സംഖ്യ ഫീസും കൊടുത്ത വാപ്പനിമ്മനിയും ചതിച്ചിട്ടല്ലേ ഇത്തരം അവിഹിതങ്ങളും തോന്നിവാസങ്ങളും ക്യാമ്പസിൽ ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ചെയ്യാൻ പറ്റുള്ളൂ? എനിക്ക് ചെലവ് തരുന്ന എൻ്റെ യജമാനൻ്റെ ഭാര്യയാണിവൾ, അതുകൊണ്ട് ആ യജമാനനോട് ഞാൻ ചതി കാണിക്കാൻ പാടില്ലെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം ചിന്തിച്ചു. എൻ്റെ യജമാനനല്ലേ, ആ യജമാനൻ്റെ ഭാര്യയല്ലേ, ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ എന്ന്. അവസാനം അതിൽ പറയുന്നുണ്ട്, ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഒരു തിന്മക്കും വിജയമുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും സമർത്ഥമായി ആരും അറിയാതെ മാന്യതയ്ക്കൊരു കോട്ടവും തട്ടാതെ ഇത്തരം തിന്മകളൊക്കെ കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റണുണ്ടല്ലോ എന്നൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാകും. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമികൾ വിജയിക്കുന്ന പ്രശ്നമില്ല. ഒരു തിന്മയ്ക്കും ആത്യന്തികമായി നമുക്ക് വിജയം തരാൻ പറ്റില്ല. അതുകൊണ്ട് തിന്മകൾ എപ്പോഴും നമ്മളെ പരാജയപ്പെടുത്തും, നമ്മളെ അതിജയിക്കും എന്ന ഓർമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം. അതുകൊണ്ട് അപകടകരമായ ആൺപെൺ ബന്ധങ്ങളെക്കുറിച്ച് നല്ല ബോധം നമുക്കുണ്ടാകണം. നമ്മളെ സൂക്ഷിക്കണം, നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു എല്ലാവിധത്തിലും അവൻ്റെ നമുക്ക് സുരക്ഷിതമാക്കി, നമുക്ക് സുരക്ഷിതത്തിനായി അള്ളാഹു തന്ന അവൻ്റെ നിയമങ്ങളെ, അവൻ്റെ കൽപ്പനകളെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനും പരലോകത്ത് വിജയം വരിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബാൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മൈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ബോധത്തിൽ നിന്നാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ആ ബോധത്തിനെ നമ്മൾ ഈമാൻ എന്ന് പറയും. ഈമാൻ എന്ന് പറയുന്നത് ഒരാൾക്കുണ്ടാവുന്നത് അറിവിൽ നിന്നാണ്. അറിവിൽ നിന്നല്ലാതെ ഈമാൻ ഉണ്ടാവില്ല. നമുക്കാർക്കെങ്കിലും ഈമാൻ ഉണ്ടെങ്കിൽ ആ ഈമാൻ എവിടെ നിന്നോ നമ്മൾ അള്ളാഹിനെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ ദീനിനെക്കുറിച്ചോ കേട്ട അറിവിൽ നിന്നാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം അറിവ് തന്നെ. നമ്മൾ എവിടെ നിന്നെല്ലാം നമുക്ക് വായനയിലൂടെയും കേൾവിയിലൂടെയും ഇസ്ലാമിക വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ പറ്റൂ, അതാണ് നമ്മുടെ ശക്തി.
നമ്മുടെ പ്രതിസന്ധികൾ അതിജീവിക്കാനും തിന്മകളെ പ്രതിരോധിക്കാനും മനസ്സിന് ക്ഷമ പഠിപ്പിക്കാനും ഏത് പ്രതികൂലതകളും പിടിച്ചു നിൽക്കാനൊക്കെ ഈമാൻ. ആ ഈമാൻ വരുന്നത് അറിവിൽ നിന്നാണ്. അറിവ് സമം ഈമാനാണ്. ആ അറിവ് എന്തറിവാണ്? ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കിയ ഹിദായത്തിൻ്റെ അറിവാണ്. അതുകൊണ്ട് ദീൻ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ കൂടുതൽ തൽപരരാകണം, അവസരങ്ങളെ ഉപയോഗപ്പെടുത്തണം. ആ ബോധത്തിൻ്റെ കരുത്തിൽ മാത്രമേ നമുക്ക് വയസ്ദാദല്ലദീന ആമനു ഈമാൻ, അത് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒന്നാണ് ഈമാൻ. അതിനെ ശക്തിപ്പെടുത്താനും വളർത്താനും അതിനെ ദൃഢീകരിക്കാനും നാം നിരന്തരമായി പരിശ്രമിക്കാം. നമ്മുടെ മക്കൾക്കും ആ ദൃഢബോധ്യം ഈമാൻ നൽകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. എല്ലാ വിപത്തുക്കളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും വേണ്ടി നീ തന്ന എല്ലാ നിയമങ്ങളെയും ശരിയായി പാലിക്കുവാനും അറിയാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. ഇഹലോകത്തും പരലോകത്തുമുള്ള എല്ലാ പ്രതിസന്ധികളെയും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ.